രാഹുൽ മാങ്കൂട്ടത്തിലിന് രണ്ടാമത്തെ കേസിൽ അറസ്റ്റിന് വിലക്കില്ല എന്ന വളരെ കൃത്യമായ സുപ്രധാനമായ ഒരു വിധി തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ചയാണ് ഇനി പരിഗണിക്കാൻ പോകുന്നത്. നേരത്തെ ഹൈക്കോടതിയിൽ രാവിലെ കേസ് പരിഗണിച്ചപ്പോൾ ആദ്യത്തെ കേസിൽ രാഹുലിന് വലിയ ആശ്വാസമുള്ള വിധി പ്രസ്താവമാണ് പുറത്തു വന്നത്. അറസ്റ്റ് പാടില്ല എന്ന് ഹൈക്കോടതി വിലക്കി. പതിനഞ്ചാം തീയതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും എന്ന് ഹൈക്കോടതി പറയുകയും ചെയ്തു. പക്ഷേ ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്തെ സെഷൻസ് കോടതിയിലേക്ക് രണ്ടാമത്തെ കേസെത്തുമ്പോൾ അറസ്റ്റിന് വിലക്കില്ല എന്ന സുപ്രധാന ഉത്തരവ് പ്രിൻസിപ്പൽ കോടതി സെഷൻസ് കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഐസൻ ജോസ് ഇതിന്റെ നിയമപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാൻ ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, രാവിലെ വലിയ ആശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടായിരുന്നുവെങ്കിലും ഉച്ചയായപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറിയിരിക്കുകയാണ്. രണ്ടാമത്തെ കേസിൽ അറസ്റ്റിന് വിലക്കില്ല എന്ന് സെഷൻസ് കോടതി പറയുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ സാധ്യത?
തീർച്ചയായും നീലിമ, ഇപ്പോൾ ഇനി നടക്കാനിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഈ വിലക്കില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ വീണ്ടും അറസ്റ്റിനുള്ള സാധ്യതയുണ്ട് എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഹൈക്കോടതിയുടെ കാര്യത്തിലായാലും ഹൈക്കോടതിയും ഇത്തരത്തിലൊരു രണ്ടാമതൊരു പരാതി കൂടി വന്നിട്ടുണ്ട് എന്ന് ഹൈക്കോടതിയെ അറിയിച്ചപ്പോൾ സ്വാഭാവികമായും ഹൈക്കോടതി പറഞ്ഞത് ആ കേസിൽ അറസ്റ്റിന് വിലക്കില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ രണ്ട് കോടതിയിൽ നിന്ന്, ഹൈക്കോടതിയിൽ നിന്നും ഇപ്പോൾ ഈ പറഞ്ഞ സെഷൻസ് കോടതിയിൽ നിന്നും ആ കേസ് വിചാരണ ചെയ്ത അല്ലെങ്കിൽ പരിഗണിച്ച കോടതിയിൽ നിന്നും കൃത്യമായി ഈ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യുന്നതിൽ തടസ്സമില്ല എന്ന ഒരു നിലപാടാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു അറസ്റ്റിലേക്ക് പോലീസ് പോവുകയാണെങ്കിൽ രാഹുലിനെ കീഴടങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം ഈ വിധി നിർണായകവുമാണ്. നേരത്തെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അത്തരമൊരു നിലപാട് തന്നെയാണ് ഉണ്ടായത്.
ഐസൻ, ഒന്ന് തുടരുക. ഇപ്പോൾ കോടതിയിൽ നിന്നും ശ്രീനന്ദ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീനന്ദ, ഈ പ്രോസിക്യൂഷൻ പറഞ്ഞു വെച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കേസിൽ, രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച തന്നെ പരിഗണിക്കണം എന്നതാണ്. നേരത്തെ ആദ്യത്തെ കേസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് നവംബർ പതിനഞ്ച് എന്ന് പറയുന്ന, ഡിസംബർ പതിനഞ്ച് എന്ന് പറയുന്ന സമയമാണ്. അതായത് വലിയ ആശ്വാസത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിട്ടുകൊടുക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് സെഷൻസ് കോടതിയിൽ പ്രോസിക്യൂഷൻ എത്തിയിരിക്കുകയാണ്. എന്താണ് കോടതി ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ?
നീലിമ, രാഹുലിന് ഒരു വൻ തിരിച്ചടിയാണ് ഇതിലൂടെ നേരിട്ടിരിക്കുന്നത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഇത്തരത്തിലൊരു വിധി കോടതിയുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്. ആദ്യത്തെ കേസിന്റെ വിധി ഹൈക്കോടതി കഴിഞ്ഞ കുറച്ചു മുൻപ് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇതാ രണ്ടാമത്തെ കേസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ കോടതിയെ സമീപിച്ചത്. ഓൺലൈനായിട്ടാണ് ഈ ഒരു കേസ് കോടതി എടുത്തത്. ഈ ഒരു കേസിൽ പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് തങ്ങളുടെ ഇത്തരത്തിലൊരു സംഭവമുണ്ടായത് ഒരിക്കലും ഒരു പരിഗണിക്കണം എന്നുള്ള തിങ്കളാഴ്ച കേസ് പരിഗണിക്കാമെന്ന കാര്യമാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. അതുപോലെ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നതും തിങ്കളാഴ്ച പോലീസിൽ നിന്ന് റിപ്പോർട്ട് ലഭിക്കണം, അതിനുശേഷമായിരിക്കും ഇതിന്റെ മറ്റു നടപടികളിലേക്ക് കടക്കുക. അതുവരെ അറസ്റ്റിന് യാതൊരുവിധ പ്രശ്നവും സാങ്കേതിക പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തീരുമാനങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വിട്ടുവീഴ്ചയും എടുക്കേണ്ട കാര്യമില്ല എന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ലൈംഗിക അതിക്രമ കേസ് എത്രത്തോളം ഇത്രയും താമസിച്ചു വന്നതിൽ അത് കേസെടുക്കാൻ സാധിക്കില്ല എന്നൊരു വാദം കൂടി രാഹുൽ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ നിലപാടാണ് കോടതി സ്വീകരിച്ചത്. എത്ര എത്ര നാൾ കഴിഞ്ഞാലും ലൈംഗിക അതിക്രമ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ വ്യാപ്തിയോട് കൂടി തന്നെ അത് എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നാണ് അഭിഭാഷകൻ അഭിഭാഷകൻ അതുപോലെ കോടതി വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം രാഹുലിനൊരു തിരിച്ചടിയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും തിങ്കളാഴ്ച ഈ കേസ് പരിഗണിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഹർജി പരിഗണിക്കാനാണ് കോടതി ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത്. എന്തായാലും രണ്ടാമത്തെ കേസിലും കോടതി രാഹുലിനൊരു തിരിച്ചടി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി എന്തായിരിക്കും രാഹുലിന്റെ അടുത്ത നടപടി, അല്ലെങ്കിൽ ഇനി മുൻ മുന്നത്തെ പോലെ തന്നെ ഹൈക്കോടതിയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനം രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്തേണ്ടത്. എന്തായാലും ലൈംഗിക അതിക്രമ കേസ് എത്രത്തോളം പഴയതാണെങ്കിൽ കൂടി അത് ലൈംഗിക അതിക്രമമാണ്, ഒരു ഒരു യുവതിക്ക് നേരിടേണ്ടി വന്ന ഒരു പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും അതൊരു കേസാണ്. അത് എത്ര വർഷം കഴിഞ്ഞാലും അതിന് അതിൻ്റെതായ പ്രാമുഖ്യം കൊടുത്ത് തന്നെ കോടതി അതിനെ പരിഗണിക്കുമെന്നുള്ളതാണ് രാഹുലിന് ഇതിന് തിരികെയുള്ള ഒരു മറു മറുപടിയായി കോടതി പറയുകയുണ്ടായത്. എന്തായാലും മൂന്ന് മണിയോടുകൂടി തന്നെ ആ രണ്ടാമത്തെ കേസിന്റെ ഒരു രാഹുലിനുള്ള ഒരു തിരിച്ചടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഇതുപോലൊരു തിരിച്ചടി തന്നെയാണ് ആദ്യ തവണ ആദ്യത്തെ അതിജീവിതയുടെ കേസിലും രാഹുലിനുണ്ടായത്. ശേഷം അതിനപ്പുറമാണ് ഹൈക്കോടതിയെ രാഹുൽ സമീപിക്കേണ്ട ഒരു തീരുമാനത്തിലേക്ക് എത്തിയതും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് രാവിലെയോട് കൂടി ഒരു വിധി ഉണ്ടായതും. ശേഷം ഇതിപ്പോൾ മുൻകൂറായി ഒരു മുൻജാമ്യം എന്നോളം അദ്ദേഹം എടുത്തൊരു തീരുമാനമാണ്. പെട്ടെന്ന് തന്നെ അതിജീ ഇപ്പോൾ രണ്ടാമത്തെ കേസിൽ ആരാണ് ഈ കോടതി അല്ലെങ്കിൽ ഈ ഒരു കേസ് നൽകിയത്, അല്ലെങ്കിൽ ഈ യുവതി ഏതാണ് എന്നുള്ള കാര്യത്തിലൊന്നും തനിക്ക് വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കേസായി പരിഗണിക്കരുത്, ഇതിൽ ആരാണ് പ്രതി അല്ലെങ്കിൽ ആരാണ് ഈ കേസ് നൽകിയെന്നുള്ള കാര്യത്തിൽ തനിക്കോ അഭിഭാഷകനോ ആ കുട്ടിയെ അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ള കാര്യമൊക്കെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ കോടതി നേരെ തിരിച്ചൊരു നിലപാടിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. പോലീസിനോട് റിപ്പോർട്ട് തിങ്കളാഴ്ചയോട് കൂടി തന്നെ സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം നൽകി. അതുവരെ രാഹുലിന്റെ ജാമ്യത്തിന് അല്ലെങ്കിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. അത്രയും നാൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നിർദ്ദേശവും പോലീസിന് ഉണ്ട്. അപ്പോൾ രാഹുൽ എവിടെയുണ്ടായാലും അദ്ദേഹം ഇപ്പോൾ ബംഗളൂരുവിൽ ഉണ്ടെന്നാണ് പുറത്തു വരുന്നവർ. അപ്പോൾ ബംഗളൂരുവിലാണ് എങ്കിൽ കൂടി പോലീസ് ഇതുവരെയും അറസ്റ്റ് ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ കേസിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിക്കാമെന്നുള്ളതാണ് കോടതി ഇപ്പോൾ നൽകുന്ന പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത്. നീലിമ.
ഐസൺ, ഐസണിലേക്കൊന്ന് വന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ രണ്ടാമത്തെ കേസൊന്ന് പരിഗണിക്കുമ്പോൾ ഈ രണ്ടാമത്തെ കേസിൽ പ്രാഥമിക നടപടികൾ മാത്രമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിവേഗം കരു കരുക്കൾ നീക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാമത്തെ കേസിൽ ഈ സെഷൻസ് കോടതിയിൽ ചെയ്തത്. അതേ വേഗത്തിൽ തന്നെ പോലീസും നീങ്ങുന്നു എന്ന് വേണമോ ഈ ഘട്ടത്തിൽ കരുതാൻ? കാരണം തിങ്കളാഴ്ച തന്നെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയാണ്. അതായത് അതിവേഗം അതിജീവിതയുടെ മൊഴിയെടുത്ത് ആ റിപ്പോർട്ട് പോലീസിന് കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അങ്ങനെ പോലീസും വേഗത്തിൽ നീങ്ങുകയാണോ? അതിജീവിതയുടെ മൊഴി അടുത്ത മണിക്കൂറുകളിൽ തന്നെ എടുക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയായിരിക്കുമോ കാര്യങ്ങൾ?
തീർച്ചയായും നീലിമ, അത്തരത്തിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുലിൻ്റെ നിലപാട്, അതായത് രണ്ടാം അതിജീവിതയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുലിൻ്റെ ഈ നിലപാടുകൾ അല്ലെങ്കിൽ അത് രാഹുലിൻ്റെ വാദമുഖങ്ങളെന്ന് മുത വാദമുഖങ്ങളെന്ന് നമുക്ക് നിരീക്ഷിക്കാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് കെ പി സി സി അധ്യക്ഷൻ ലഭിച്ച ഒരു പരാതിയാണ്. ആ പരാതി കൃത്യമായി പോലീസിന് ഫോർവേഡ് ചെയ്തതാണ്. അത്തരത്തിലൊരു പരാതിയോ പരാതി നടന്ന പരാതിയിൽ പരാമർശിച്ച വിഷയങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന പൂർണ്ണമായൊരു നിഷേധമാണ് ഉണ്ടായത്. ഒന്നാം അതിജീവിതയുടെ കേസാണെങ്കിൽ അക്കാര്യത്തിൽ ചില സമ്മതങ്ങളുണ്ടായിട്ടുണ്ട്. പരസ്പര ധാരണയോടെയാണ് എന്ന രീതിയിലുള്ള ചില സമ്മതങ്ങളെല്ലാം തന്നെ രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. എങ്കിൽ എങ്കിൽ ഇനി ഈ കാര്യത്തിൽ തീർത്തും ഒരു നിഷേധിക്കുകയാണ്. അത്തരമൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു കൂട്ടാളിയുടെ സംബന്ധിച്ച വിഷയങ്ങളുണ്ടായിരുന്നു. ആ കൂട്ടാളിയുടെ പേരും ആ അതിജീവിത രണ്ടാം അതിജീവിത പരാമർശിച്ചിരുന്നു എന്നതും ഒരു കാര്യമാണ്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പരാമർശിച്ചിട്ടുണ്ടോ കോടതിയിലെന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലൊരു പരാതി തന്നെ നിലവിലില്ല, അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഒരു കെട്ടിച്ചമച്ച പരാതിയാണ് എന്ന നിലപാടാണ് രാഹുൽ മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ പോലീസ് ഈ മെയിൽ വന്ന ആ മെയിൽ അഡ്രസ്സിൻ്റെ I P അഡ്രസ്സെല്ലാം തന്നെ അന്വേഷിച്ച് കൃത്യമായി അങ്ങനെ ഒരാളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നോട്ടീസ് നൽകി വിളിപ്പിച്ച് മൊഴിയെടുക്കാനുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ അവരുടെ വിശദാംശങ്ങൾ നേരിട വിവരം വിശദാംശങ്ങൾ അറിയുന്നതിനും എഫ് I R ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും അതൊരു കേസായി തന്നെ, അതായത് സൈബർ ഇടം സൈബർ വഴി അല്ലെങ്കിൽ ഇമെയിൽ വഴി വന്ന ഒരു പരാതി, ഒരു സംവിധാനത്തിന് ലഭിച്ചൊരു പരാതി, ഉത്തരവാദിത്തപ്പെട്ടൊരു വ്യക്തിക്ക് ലഭിച്ചൊരു പരാതി, ആ പരാതി കൃത്യമായും പോലീസിന് ഫോർവേഡ് ചെയ്തിരിക്കുന്നു. കാരണം ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു നടന്നിരിക്കുന്നുവെന്ന് പ്രാഥമികമായി ബോധ്യപ്പെടാവുന്ന സാഹചര്യത്തിൽ നിന്നും വന്നൊരു പരാതി എന്ന അടിസ്ഥാനത്തിലാണ് ആ പരാതി കെ പി സി സി അധ്യക്ഷൻ പോലീസിന് കൈമാറുകയും ചെയ്തത്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പരാതി വസ്തുതയാണ് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അത്തരത്തിലൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ പരാതിയുള്ള വ്യക്തിയുണ്ട്, ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഇനി അവരുടെ മൊഴിയെടുക്കുകയും ആ മൊഴിയെടുത്തതിന് ശേഷമുള്ള തുടർ നടപടികളിലേക്ക് നീങ്ങുകയും വേണം. ഇപ്പോൾ തിങ്കളാഴ്ച ഈ കേസിൻ്റെ വാദം കേൾക്കാനിരിക്കുന്നു എന്ന് പറയുമ്പോൾ അന്ന് വരെ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് കോടതി പറയുമ്പോൾ ഒരുപക്ഷെ കൃത്യമായും ഈ രണ്ടാം അതിജീവിതയുടെ പരാതി സംബന്ധിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തലുകൾ കോടതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു വെല്ലുവിളി നിറഞ്ഞ സാഹചര്യം തന്നെയാണുള്ളത്.
രണ്ടാം അതിജീവിതയുടെ പരാതി സംബന്ധിച്ച് രണ്ട് കോടതികളിൽ നിന്നാണ് ഇപ്പോൾ രാഹുലിനെ അറസ്റ്റിന് തടസ്സമില്ല, രാഹുലിൻ്റെ അറസ്റ്റിന് തടസ്സമില്ല എന്ന നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഹൈക്കോടതി ഈ കേസ് പരാമർശിച്ചപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അത് കോടതിയുടെ മുന്നിലില്ല, അതുകൊണ്ട് തന്നെ അതിൽ അറസ്റ്റിന് തടസ്സമില്ല. പക്ഷേ ഒന്നാം അതിജീവിതയുടെ പരാതിയിൽ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട് എന്നാണ് ഹൈക്കോടതിയുടെ നിലപാടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അറസ്റ്റിന് തടസ്സമില്ല എന്ന് കീഴ്ക്കോടതിയും അറിയിക്കുന്നൊരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായും രണ്ട് കോടതികൾ ഒരേ ദിവസം അറസ്റ്റ് തടയുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ് നിലനിൽക്കുന്നത്. പക്ഷേ വീണ്ടും ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുന്നു. അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം നിൽക്കുമ്പോൾ ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ, അതായത് ജുഡീഷ്യൽ സംവിധാനങ്ങളുടെ ഒരു മൂവ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതൊരു പതിവുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ അറസ്റ്റ് മാറ്റിവെക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പക്ഷേ അറസ്റ്റിന് തടസ്സമില്ല എന്ന് കൃത്യമായി കോടതി, രണ്ട് കോടതികളും പറയുക കൂടി ചെയ്ത സാഹചര്യത്തിൽ വ്യത്യസ്തമായൊരു നീക്കം പോലീസിൻ്റെ ഭാഗത്തു നിന്ന്.
ഐസൻ ഒന്ന് തുടരുക. ഇപ്പോൾ എം എസ് വീണ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വീണ, ഈ സെഷൻസ് കോടതിയിൽ ആദ്യ കേസ് വന്നപ്പോൾ തന്നെ കർശനമായ നിലപാടാണ് സെഷൻസ് കോടതി ജഡ്ജി എടുത്തത്. ഈ കേസിലും സമാനമായി തന്നെ നിലപാടെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം രാഹുൽ ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ ലൈംഗിക പരാതികളിൽ ഈ സമയം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. ഇതിൽ സമയവും കാലവും ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അതിന് കോടതി മറുപടി പറഞ്ഞിരിക്കുന്നത് ഈ ലൈംഗിക പീഡന പരാതികളിൽ സമയവും കാലവും പ്രസക്തമേയല്ല. ഒരു ഇര പരാതി നൽകുമ്പോൾ അത് തന്നെയാണ് പരമപ്രധാനമായത് എന്ന വളരെ കൃത്യമായൊരു നിലപാട് സെഷൻസ് കോടതി ജഡ്ജി സ്വീകരിക്കുകയാണ്. എന്താണ് ഈ ഇതുമായി ബന്ധപ്പെട്ടിന്ന് കോടതിയിൽ നടന്നത്?
നീലിമ, അല്പസമയങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഈ ഒരു ജാമ്യാപേക്ഷയിൽ വാദം കേട്ടത്. ആ ഒരു വാദത്തിൽ തന്നെ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിനാൽ തന്നെയാണ് അറസ്റ്റ് തടയാതിരുന്നതും രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്നുള്ളൊരു നിലപാട് കോടതി സ്വീകരിച്ചത്. കാരണം ഈ ഒരു പരാതി, ആദ്യ പരാതി, അതായത് ആദ്യ അതിജീവിതയുടെ പരാതി വന്നതിന് ശേഷമാണ് രണ്ടാമത് ഈ ഒരു പരാതി വരുന്നത്. രണ്ടാമത്തെ പരാതിക്കാരിയും കൃത്യമായി പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ വിവരങ്ങളൊക്കെ കെ പി സി സി അധ്യക്ഷനാണ് അയച്ചത്. തുടർന്നാണിത് ഡി ജി പിക്ക് എത്തുന്നത്. ഈ പരാതിയിൽ വാസ്തവം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഇമെയിൽ വഴി ലഭിച്ച സന്ദേശത്തിന്റെ വിവരങ്ങൾ തേടുകയും ആ പരാതിക്കാരിക്ക് മെയിൽ അയക്കുകയും പരാതിക്കാരി തിരിച്ചു മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് മൊഴി നൽകാൻ എത്തുമെന്നുള്ളതും അത്തരത്തിൽ എഫ് I R അടക്കം രജിസ്റ്റർ ചെയ്ത് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ എന്തായാലും നിയമപരമായി രാഹുലിന് വെല്ലുവിളി, അതായത് രണ്ടാമത്തെ കേസിൽ രാഹുലിന് ഇത് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. കാരണം അറസ്റ്റ് തടഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുലിനെ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു കേസിൽ, രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യുവാനുള്ള സാധ്യത, ആ ഒരു സാഹചര്യം പോലീസിന് ഇപ്പോഴുണ്ട്. കോടതിക്ക് അത് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇരയ്ക്ക് ഉണ്ടായ സാഹചര്യവും സമയവും ഒന്നും വ്യക്തമാക്കേണ്ട കാര്യമില്ലെന്ന് കോടതി തന്നെ പറയുമ്പോൾ ആ കുട്ടി കടന്നുപോയ, ആ യുവതി കടന്നുപോയ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ അതിൽ നിന്ന് തരണം ചെയ്തതിന് ശേഷമാണ് അതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടത്തിന് തയ്യാറെടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്നാൽ ചില സാമൂഹിക സാഹചര്യ അന്തരീക്ഷങ്ങളാകാം പുറത്തേക്ക് വന്നത്, അതായത് നേരിട്ടെത്തി പരാതി നൽകുവാൻ തടസ്സമാകുന്നത്. എന്നാൽ നിയമപരമായ നിയമ നീതിന്യായ വ്യവസ്ഥയോട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് യുവതി വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുമ്പോൾ കോടതിയുടെ ഭാഗത്തും അറസ്റ്റ് അടക്കം അറസ്റ്റ് തടയേണ്ട സാഹചര്യമില്ലെന്ന് കോടതി കൂടി വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ ഏത് സമയം വേണമെങ്കിലും രാഹുലിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള ഒരു സാധ്യത കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ കേസിലടക്കം തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന കേസിൽ, അതായത് ആദ്യ പരാതിയിലടക്കം രാഹുലിന് അറസ്റ്റ് തടഞ്ഞു എന്നുള്ള നടപടിക്രമങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ അതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി പറഞ്ഞതിൽ കാര്യങ്ങളൊന്നും രാഹുൽ നിഷേധിച്ചിരുന്നില്ല എന്നുള്ള ചില കാര്യങ്ങൾ രാഹുൽ അതിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നു. അതായത് തനിക്ക് സൗഹൃദം സോഷ്യൽ മീഡിയ വഴി യുവതിയുമായി, ആദ്യത്തെ അതിജീവിതയുമായി പരിചയമുണ്ട്, തങ്ങൾ ഉഭയസമ്മത പ്രകാരമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ആദ്യ പരാതിയുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നുണ്ട്. ആദ്യ പരാതിയിലെ ജാമ്യാപേക്ഷയും ആദ്യം ഈ കോടതി, തിരുവനന്തപുരത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് പരിഗണിച്ചത്. എന്നാൽ കോടതി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും അതിജീവിതയ്ക്ക് നേരിടേണ്ടി വരുന്ന വിവരങ്ങൾ, അത്തരത്തിലുള്ള അനു വിവരങ്ങളും രേഖകളുമൊക്കെ കോടതിയിൽ മുമ്പ് എത്തുകയും ചെയ്തു. അതിനെ തുടർന്നാണ് കീഴ്ക്കോടതി ഇതുമായി ബന്ധപ്പെട്ടുള്ള ജാമ്യാപേക്ഷ നൽകുകയും തുടർന്ന് രാഹുൽ ആ കേസിലെ ആദ്യത്തെ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഇന്ന് അറസ്റ്റ് തടയുന്ന നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത് രാഹുലിന് ഒരു ഭാഗത്ത് ആശ്വാസമായി കാണുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് കനത്ത പ്രഹരം തന്നെയാണ് ഏറ്റിരിക്കുന്നത്. കാര്യം രണ്ടാമത്തെ കേസിൽ കൃത്യമായി കോടതി, പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിലയിരുത്തൽ നടത്തി കൃത്യമായി രേഖകൾ കോടതിയുടെ മുമ്പിലെത്തി. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അറസ്റ്റ് തടയേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് ഇപ്പോൾ കോടതി സ്വീകരിച്ചത്. അത്തരത്തിൽ ആ കേസുമായി മുന്നോട്ട് പോകാൻ പോലീസിന് സാധിക്കും. രാഷ്ട്രീയ ഇടപെടലുകളോ അല്ലെങ്കിൽ ബാഹ്യമായ ഇടപെടലുകളോ സമ്മർദ്ദങ്ങളോ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം അറസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ വൈകുന്നതെന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും. കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് കേസ് നിലനിൽക്കുമ്പോൾ പോലും പത്ത് ദിവസം പിന്നിട്ടിട്ടും രാഹുൽ എവിടെയാണെന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. രാഹുൽ കർണാടകയിലാണ്, തമിഴ്നാട്ടിലാണ്, ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ മാത്രമാണ് ഇപ്പോഴും നിറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യുവാനുള്ള നിയമസാധ്യത കൂടി തുറന്നു നിൽക്കുമ്പോൾ രാഹുലിനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. മാത്രമല്ല ആ നടപടികളുമായി അന്വേഷണ സംഘം വേഗത്തിൽ പോകേണ്ടത് കൂടിയാണ്. കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ പരാതിക്കാരി ഉന്നയിക്കുന്ന എല്ലാ വിഷയങ്ങളും നിഷേധിക്കുന്ന ഒരു നിലപാടാണ് ജാമ്യാപേക്ഷയിൽ രാഹുൽ സ്വീകരിച്ചിരിക്കുന്നത്. അത് തനിക്കറിയില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു പരാതിയിലടക്കം പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകനായ ഫെനി നയനാൻ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അടൂരിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി കൂടിയാണ്. തീർച്ചയായും ആ ഒരു തിരഞ്ഞെടുപ്പും ഈ ഒരു തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് അടൂരിൽ ഇത് തിരിച്ചടിക്ക് സാഹചര്യം ഒരുക്കുമെന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി, ആ ഒരു ഭയം കൂടി കോൺഗ്രസ് കേന്ദ്രങ്ങളെ അലട്ടുന്നുണ്ട് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾ വേഗത്തിലാക്കണമെന്നുള്ള ആവശ്യം കൂടി ഒരു ഘട്ടത്തിൽ ഉയരുന്നത് നമുക്ക് പറയാൻ സാധിക്കും. രണ്ടാം പരാതിയും അത്രയും ഗൗരവമുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു പരാതി ഈ യുവതി നൽകിയിട്ടുണ്ട്. അതായത് ആദ്യം നടന്നത് തന്നെ തനിക്ക് നേരിടേണ്ടി വന്നത് തന്നെ ക്രൂരമായിട്ടുള്ള പീഡനത്തിനാണെന്ന് ഈ ഒരു പരാതിക്കാരി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഒരു സംഭവം നടക്കുന്നു. ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സാണെങ്കിലും അന്ന് വിദ്യാ വിദ്യാർത്ഥിനിയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് വിദ്യാഭ്യാസ ആവശ്യത്തിനായി എത്തുകയും ഈ വിവാഹ വാഗ്ദാനം നൽകിക്കൊണ്ട് കബളിപ്പിച്ചുകൊണ്ട് ഹോം സ്റ്റേ സ്ഥലത്ത്, അതായത് ഹോം സ്റ്റേ നടത്തുന്ന ഒരു സ്ഥലത്തെത്തിച്ച് തന്നെ അതിക്രമിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്തു എന്നാണ് ആ ഒരു പരാതിയിൽ കൃത്യമായി യുവതി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾക്ക് പെൺകുട്ടി തയ്യാറായി തയ്യാറായി രംഗത്തെത്തിയതുമാണ്. അത്തരത്തിലുള്ള നടപടികൾ അന്വേഷണ സംഘം സ്വീകരിച്ചതുമാണ്. ആ നടപടികളുടെ ആ നടപടികൾ ശരിയായ ഫലം കാണുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും ഈ ഒരു സാഹചര്യത്തിൽ. കാരണം അറസ്റ്റ് ആദ്യഘട്ട നടപടി എന്നോണം കോടതിയുടെ ഭാഗത്ത് നിന്ന് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ കോടതിക്ക് അറസ്റ്റ് ചെയ്യുവാനുള്ളൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. നീലിമ.